ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ബ്ലെയർ വിച്ച് പ്രോജക്റ്റ് എന്ന found footage horror cinema cinema ലോകത്തെ ഞെട്ടിച്ച ഒരു ചിത്രമായിരുന്നു. ഇത് ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണെന്നുള്ള വ്യാപകമായ വിശ്വാസമാണ് ഈ സിനിമയുടെ പ്രത്യേകത. മൂന്ന് സിനിമ നിർമ്മാതാക്കൾ ഒരു മനുഷ്യവേട്ടയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി സിനിമ നിർമ്മിക്കാൻ മേരിലാൻഡിലെ ബ്ലെയർ വിച്ച് മലകളിലേക്ക് പോകുന്നു. അവർ അവിടെ വച്ച് അപ്രത്യക്ഷമാകുകയും അവരുടെ ക്യാമറയിൽ പകർത്തിയ ഫുട്ടേജ് മാത്രമാണ് അവർക്ക് പിന്നീട് ലഭിക്കുന്നത്. ഈ ഫുട്ടേജിൽ അവർ അനുഭവിച്ച ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അപരിചിതമായ ശബ്ദങ്ങൾ, അദൃശ്യ ശക്തികളുടെ സാന്നിധ്യം എന്നിവയെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നു. ഈ സിനിമ ഫൗണ്ട് ഫുട്ടേജ് ഫോർമാറ്റിൽ ആണ് നിർമ്മിച്ചത്. അതായത് ഇത് ഒരു യഥാർത്ഥ സംഭവം പകർത്തിയ ഫുട്ടേജ് പോലെ തോന്നിക്കും. ഇത് പ്രേക്ഷകരിൽ ഭയം ഉണർത്താൻ സഹായിച്ചു. ഈ സിനിമയെ അടിസ്ഥാനമാക്കി നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഉടലെടുത്തു. ചിലർ ഈ സിനിമയിലെ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് വിശ്വസിച്ചു. ചിലർ വിശ്വസിക്കുന്നത് സിനിമയിലെ മൂന്ന് കഥാപാത്രങ്ങളും യഥാർത്ഥത്തിൽ മരിച്ചു എന്നാണ്. അവരുടെ ശരീരങ്ങൾ മറച്ചുവെച്ചു എന്നും സിനിമയിലെ ഫുട്ടേജ് അവരുടെ മരണത്തിന്റെ തെളിവാണെന്നും അവർ വാദിക്കുന്നു. സിനിമയിലെ മനുഷ്യവേട്ടയെക്കുറിച്ചുള്ള കഥ യഥാർത്ഥമാണെന്നും അവിടെ ഒരു ദുഷ്ടശക്തി നിലനിൽക്കുന്നു എന്നുമാണ് മറ്റൊരു സിദ്ധാന്തം. ചിലർ വിശ്വസിക്കുന്നത് സർക്കാർ ഈ സംഭവത്തിൽ ഒരു പ്രധാന പങ്കുവഹിച്ചുവെന്നാണ്. അവർ ഈ സംഭവം ഉപയോഗിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു എന്നും അവർ വാദിക്കുന്നു. സിനിമയിലെ അസാധാരണമായ സംഭവങ്ങൾ അന്യഗ്രഹജീവികളുടെ ഇടപെടലിന്റെ ഫലമാണെന്നും ചിലർ വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ വളർച്ചയോടെ ഈ സിദ്ധാന്തങ്ങൾ വളരെ വേഗത്തിൽ പ്രചരിച്ചു. യഥാർത്ഥത്തിൽ ബ്ലെയർ വിച്ച് പ്രോജക്റ്റ് ഒരു ഫിക്ഷൻ സിനിമയാണ്. സിനിമയിലെ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതല്ല, എന്നാൽ സിനിമയുടെ നിർമ്മാതാക്കൾ ഇത് ഒരു യഥാർത്ഥ സംഭവമാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചു. ഇത് പ്രേക്ഷകരിൽ ഭയം ജനിപ്പിക്കുകയും സിനിമയുടെ വിജയത്തിന് കാരണമാവുകയും ചെയ്തു. ഈ സിനിമയ്ക്ക് മികച്ച പ്രചാരണം ലഭിച്ചു. സോഷ്യൽ മീഡിയയുടെ വളർച്ചയോടെ ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ വ്യാപകമായി. ബ്ലെയർ വിച്ച് പ്രോജക്റ്റ് ഒരു ഫിക്ഷൻ സിനിമയാണ്. എന്നാൽ ഈ സിനിമയുടെ ട്രെയിലർ, പോസ്റ്ററുകൾ എന്നിവയെല്ലാം ഇത് ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണെന്ന തരത്തിലാണ് പ്രചരിപ്പിച്ചത്. ഇത് പ്രേക്ഷകരിൽ ഭയം ജനിപ്പിക്കുകയും സിനിമയുടെ വിജയത്തിന് കാരണമാവുകയും ചെയ്തു. ബ്ലെയർ വിച്ച് പ്രോജക്റ്റ് ഹൊറർ സിനിമയുടെ പുതിയൊരു തലത്തിലേക്ക് പ്രേക്ഷകരെ എത്തിച്ചു. ഈ സിനിമയ്ക്ക് ശേഷം ഫൗണ്ട് ഫുട്ടേജ് ഫോർമാറ്റിൽ നിരവധി സിനിമകൾ നിർമ്മിക്കപ്പെട്ടു. ബ്ലെയർ വിച്ച് പ്രോജക്റ്റ് ഒരു യഥാർത്ഥ സംഭവമല്ലെങ്കിലും ഇത് സിനിമയിൽ ഒരു പുതിയ ഒരു പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചു.